കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തുടക്കമായി ഇതോടനുബന്ധിച്ച് സ്വീകരണ സമ്മേളനവും നടന്നു കൃഷ്ണപുരം ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണസ്വാമിച്ച് തുടക്കമായി ഇതിന്റെ ഭാഗമായി സ്വീകരണ സമ്മേളനവും നടത്തി ചടങ്ങിൽ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ കെ മനോജ് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു ஒத்தியோறுகாலையும் சேரதென் சனியோさんも இப்பட ஒரே தி அகாலடை சனதிகள் இனிய ஒரு பொருளாதாரத்துக்கு கம்படன் கேள்வி மறைசியை தளர்ச்சும் சந்தோஷமும் திடிரென உண்ட காரணம் அந்த சேனகாலன் என்ற களியராஜியின்இந்த முதலூஷதெ சே இ மே மாதம் அமைச்சந்தோட கரீகார் அப்போ என்ற சேனகாலத்து என்னும் ഒരു ഈ അതിന് അവസരം തുടർന്ന് യജ്ഞാചാര്യനും ദേവസ്വം കമ്മീഷണർക്കും സ്വീകരണം നൽകി ക്ഷേത്രമേൽശാന്തി പ്രദീപൂറ്റി ഉപദേശ സമിതി അംഗങ്ങളായ രാധാകൃഷ്ണൻ ഈത്താമ്പള്ളി ശ്രീജിത്ത് മനോജ് സുരേഷ് ജയരാജ് എന്നിവർ ചേർന്നാണ് സ്വീകരണം നൽകിയത് തുടർന്ന് യജ്ഞാചാര്യൻ കായമടം അഭിലാഷ് നാരായണൻ യജ്ഞത്തിന് തുടക്കം കുറിച്ച് ഭാഗവത മഹാത്മ്യ പ്രഭാഷണം നടത്തി ചിന്തകളോടുകൂടി നമ്മുടെ ജീവിത കൂടി ഭഗവാന്റെ ചരിതത്തെ പുനഃസ്മരിക്കാൻ സാധിക്കുക എന്നത് പരമമായ പുണ്യമാണ് ആവർത്തിച്ചാവർത്തിച്ച് വീണ്ടും വീണ്ടും ഭഗവത് കഥകളിലേക്ക് നമുക്ക് രതി ഉണ്ടാകുമ്പോൾ ആ രതിയിലൂടെ ഭക്തി വർദ്ധിക്കുകയും ആ ഭക്തി പരിണമിക്കുകയും ആ ജ്ഞാനവും ഭക്തിയും ഒന്നിനോട് ഒന്ന് വരുമ്പോഴും സർവവിധമായ ഭാഗ്യരാഗങ്ങളെല്ലാം അകന്ന് നമുക്ക് നമ്മുടെ മനസ്സിനെ ഭഗവത് രാഗമാക്കി തീർക്കാൻ സാധിക്കും അതിനാണ് ഭാഗവതം നമ്മുടെ മുന്നിലേക്ക് ലോകഗുരുവായ വ്യാസൻ നൽകിയിട്ടുള്ളത്